അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് അഞ്ചാം ക്ലാസ്സുകാർക്ക് പൊതുപരീക്ഷയ്ക്ക് ചോദിച്ച താരീഖിൻ്റെയും അഖ്ലാഖിൻ്റെയും ആൻസർ കീ നോക്കാം. ഓൾറെഡി നമ്മളെ ചാനലിൽ മറ്റു പേപ്പറുകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവർ പോയി കാണുക. പിന്നെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പറുകളും ആൻസർ കീയും ഒക്കെ അതിൽ വരുന്നതാണ്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇടാം. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂട്ടുകാർക്ക് ലഭിച്ച മാർക്ക് കമൻറ്റിൽ രേഖപ്പെടുത്തണേ. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത് പൂരിപ്പിക്കുക. ബ്രാക്കറ്റിൽ നാല് സീതുവ ഹുജറത്തു ഷെരീഫയിലാണ് സംബന്ധിച്ച ശാഖയാണെന്ന് എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ലജ്ജ ഈമാനിൻ്റെ ഡാഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. ഉത്തരം ശാഖയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. രണ്ട്, ബദറിൽ ഡാഷ് സ്വഹാബികൾ ആരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല. ഉത്തരം ബദറിൽ സംബന്ധിച്ച സ്വഹാബികൾ ആരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല. മൂന്ന്, മക്കയുടെ സമീപം ഡാഷ് എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈന്യത്തെ രണ്ടു വിഭാഗമാക്കി. ഏതാണ്? സീ തുവ എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈന്യത്തെ രണ്ട് വിഭാഗമാക്കി. നാല്, ആയിഷ ബീവിയുടെ ഡാഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ നിലകൊള്ളുന്നത്. ഉത്തരം ആയിഷ ബീവിയുടെ ഹുജ്റത്തു ഷെരീഫയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ നിലകൊള്ളുന്നത്. അഞ്ച്, സമ്പൂർണ്ണ രൂപത്തിൽ നിലനിൽക്കുന്നത് ഡാഷ് മദ്ഹബുകളാണ്. ഉത്തരം നാല് മദ്ഹബുകളാണ്. ചോദ്യം രണ്ട്, ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ബദ്റിൽ കൊല്ലപ്പെട്ട ശത്രുക്കൾ എഴുപത്, പതിനാല്, നാൽപ്പത്. ഉത്തരം എഴുപത്. രണ്ട്, അമ്പ് യുദ്ധമാണ് നടന്നത്. ഖന്ദക്കിൽ, ബദറിൽ, ഉഹദിൽ. ഉത്തരം ഖന്ദക്കിൽ. മൂന്ന്, ഖുറൈശികളുടെ സഖ്യകക്ഷിയായിരുന്നു ഖുസാഅ, ബനു ബക്കർ, ബനു നളീർ. ഉത്തരം ബനു ബക്കർ ഗോത്രക്കാർ. നാല്, ഹുനൈനിൽ ഷഹീദായ സ്വഹാബികൾ നാൽപ്പത്, എഴുപത്, പന്ത്രണ്ട്. ഉത്തരം പന്ത്രണ്ട്. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം ബാധിച്ച മാസം സഫർ, മുഹറം, റമളാൻ. ഉത്തരം സഫർ മാസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം ബാധിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ചോദ്യത്തിൻ്റെ നമ്പർ എഴുതി യോജിപ്പിക്കുക. ഒന്ന്, ഹവാസിൻ സഖീഫ് ഗോത്രക്കാർ. അതിന് യോജിച്ചത് ഏതാണ്? ഹവാസിൻ സഖീഫ് ഗോത്രക്കാർ തോയിഫും പരിസരവുമാണ് അല്ലേ? അപ്പം അവിടെ അതിൻ്റെ നേരെയുള്ള കള്ളിയിൽ ഒന്ന് എന്ന് എഴുതി കൊടുക്കുക.
രണ്ട്, ഖുത്ബത്തുൽ വിദാ. ഉത്തരം മനുഷ്യാവകാശ പ്രഖ്യാപനം. അവിടെ രണ്ട് എന്ന് എഴുതി കൊടുക്കുക. മൂന്ന്, സംസാരം കുറക്കൽ. ഉത്തരം സൽസ്വഭാവം. നാല്, ഖൽബിൻ്റെ ശുക്ർ. ഉത്തരം അള്ളാഹുവിൽ വിശ്വസിക്കുക. അഞ്ച്, ബനു ഖുറൈള. ഉത്തരം മദീനയിലെ ജൂതഗോത്രം. അടുത്ത ചോദ്യം നാല്, ക്രമത്തിലാക്കുക. ഒന്ന്, ദഖല വമൻ അൽ മസ്ജിദ ആമിനുൻ ഫഹുവ. ക്രമത്തിലാക്കാനാണ്. ഉത്തരം വമൻ ദഖലൽ മസ്ജിദ ഫഹുവ ആമിനുൻ. രണ്ട്, യഅ്ബുദു ഫഇന്ന മുഹമ്മദൻ മൻ കാന മുഹമ്മദൻ ഖദ് മാത്ത. ഉത്തരം മൻ കാന യഅ്ബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്ത. ചോദ്യം അഞ്ച്, വിട്ട ഭാഗം പൂരിപ്പിക്കുക. ഒന്ന്, ആദ്യം ഡാഷ് പിന്നെ സംസാരം. ആദ്യം ചിന്ത പിന്നെ സംസാരം. രണ്ട്, സത്യവിശ്വാസിയുടെ ഡാഷ് വൻ കുറ്റമാണ് സിന. ഉത്തരം സത്യവിശ്വാസിയുടെ ഈമാനിന് കോട്ടം തട്ടുന്ന വൻ കുറ്റമാണ് സിന. മൂന്ന്, വെറുക്കപ്പെട്ടത് വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ഡാഷ് ലജ്ജ. നാല്, നമ്മുടെ ഇന്ത്യ ഡാഷ് മതേതര രാജ്യമാണ്. ഉത്തരം നമ്മുടെ ഇന്ത്യ ജനാധിപത്യ മതേതര രാജ്യമാണ്. അഞ്ച്, തൗബ അള്ളാഹു ഡാഷ് ചില നിബന്ധനകളുണ്ട്. ഉത്തരം തൗബ അള്ളാഹു സ്വീകരിക്കാൻ ചില നിബന്ധനകളുണ്ട്. ചോദ്യം ആറ്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ നെഞ്ചിലേക്ക് ആംഗ്യം കാണിച്ചു പറഞ്ഞു എന്ത്? ഉത്തരം അത്തഖ്വ ഹാഹുന. രണ്ട്, പരലോകത്ത് ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം ഏത്? ഉത്തരം കൊലപാതകമാണ്. മൂന്ന്, ശത്രുക്കൾ ഓടി രക്ഷപ്പെട്ട യുദ്ധം ഏത്? ഉത്തരം ഖന്ദഖ് യുദ്ധം. അഞ്ച്, മുഅ്തത്ത് വിജയം ആരുടെ നേതൃത്വത്തിൽ ആയിരുന്നു? ഉത്തരം ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ. ചോദ്യം ഏഴ്, ഉത്തരം എഴുതുക. ഇഖ്ലാസ് എന്നാൽ എന്ത്? ഉത്തരം അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. രണ്ട്, ഫാത്തിമ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നതിൻ്റെ മുമ്പ് പറഞ്ഞ വസിയത്ത് എന്ത്? ഉത്തരം എൻ്റെ മയ്യിത്ത് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം. എൻ്റെ ശരീരാകാരം മരണശേഷവും അന്യപുരുഷന്മാർ കാണാനിട വരരുത് എന്നാണ് ഫാത്തിമ ബീവിയുടെ വസിയത്ത്. അടുത്ത ചോദ്യം, പുരുഷന് ധരിക്കൽ ഹറാമാണ് എന്തെല്ലാം? പട്ട്, സ്വർണം എന്നിവ ധരിക്കൽ പുരുഷന് ഹറാമാണ്. എട്ടാമത്തെ ചോദ്യം, സാരം എഴുതുക. ഒന്ന്, ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു. ഉത്തരം ലജ്ജ ഇല്ലാത്തവന് ഈമാനും ഉണ്ടാവുകയില്ല. രണ്ട്, യാ മഹ്ശറൽ മുഹാജിരീന വൽ അൻസാരി ഹലുമു ഇലാ റസൂലില്ലാ.
അതിൻ്റെ അർത്ഥം മുഹാജിറുകളും അൻസാറുകളുമായ സമൂഹമേ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് തിരിച്ചു വരുവിൻ എന്നാണ് അല്ലേ? അത് എന്താണ് കാര്യമെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? പഠിച്ചതൊക്കെ മറന്നുപോയോ? മുസ്ലിം സൈന്യം ഹുനൈൻ തായ്വരയിലെത്തിയപ്പോൾ ശത്രുക്കളൊക്കെ അവർക്ക് നേരെ അമ്പെയ്ത്ത് നടത്തിയില്ലേ? അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ മുസ്ലിം സൈന്യത്തിൽ നിന്ന് ചിലരൊക്കെ ഓടിപ്പോവുണ്ടായി. അപ്പോഴാണ് എന്തുണ്ടായത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വിളിച്ചു പറഞ്ഞ്, ആര് യാ മഹ്ശറൽ മുഹാജിരീന വൽ അൻസാരി ഹലുമു ഇലാ റസൂലില്ല എന്ന് വിളിച്ചു പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരോടാ പറഞ്ഞത്? അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ഓർമ്മയില്ലേ ആ ചരിത്രമൊക്കെ? അതൊന്നും മറന്നു പോകരുത്. നാം അറിവ് പഠിക്കുന്നത് എന്തിനാണ്? അതുപോലെ പ്രവർത്തിക്കാനാണ് അല്ലേ? അതുകൊണ്ട് നമ്മൾ നല്ല കുട്ടികളായിട്ട് വളരണം. എല്ലാ കുഞ്ഞു മക്കൾക്കും വിജയാശംസകൾ നേരുന്നു. എല്ലാവർക്കും പരീക്ഷയിൽ നല്ല മാർക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. നിങ്ങൾക്ക് ലഭിച്ച മാർക്കൊക്കെ റിസൾട്ട് വരുന്ന ദിവസം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എല്ലാവരും എല്ലാവർക്കും ഉന്നത വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് ചെയ്യണം. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.